അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാന്യരായ ജിദ്ദ ഇസ്ലാഹി സെന്ററിലെ പ്രവർത്തകരെ, ഭാരവാഹികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ചില ചിതറിയ ചിന്തകൾ പങ്കുവെക്കാനും കേൾക്കാനും ഒക്കെയുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കൂടുതൽ മുഖവുരകളില്ലാതെ ചില കാര്യങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കുക എന്നതാണ് നമ്മുടെ ഈ കൂടിയിരുത്തത്തിൻ്റെ ഉദ്ദേശം. നമ്മളൊക്കെ ധാരാളം കർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ ഒട്ടേറെ മേഖലകളിലൂടെ ധാരാളം നിർവഹണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ. ഈ നിർവഹണങ്ങൾക്കെല്ലാം ഒരു അകക്കാമ്പ് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ കാതലിനെ എടുക്കാൻ സാധിക്കുമ്പോഴാണ് അതുകൊണ്ട് കിട്ടേണ്ടതായ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി പ്രവഹിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് ചില ഉദാഹരണങ്ങളിലൂടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തോന്നുന്നു. ഇപ്പോ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് വളരെ അടുത്ത് തുടങ്ങിയ ഒരു വിഷയമൊന്നല്ല. എന്നിരുന്നാലും പ്രശ്നങ്ങൾ കലുഷിതമാകുന്ന സമയത്താണ് പല റിപ്പോർട്ടുകളും ഗവൺമെന്റ് പുറത്തുവിടാൻ നിർബന്ധിതമാവാറുള്ളത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വിശ്വാസികളായ നമ്മളെന്ത് ചർച്ച ചെയ്യണം എന്നൊരാശങ്കയൊന്നും നമുക്ക് വേണ്ടതില്ല. കാരണം ഇവിടെ സ്വാഭാവികമായും പ്രത്യേകമായ ഊന്നൽ കടന്നു വരുന്നത് ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടു സ്ത്രീ പുരുഷ വസ്ത്ര വൈവിധ്യങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ നിരന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് ആണിന് ആണിന്റെ വസ്ത്രം പെണ്ണിന് ധരിച്ചു കൂടാൻ പറ്റാത്തത്? അത് പ്രാകൃത മതമായ ഇസ്ലാം കൂച്ചുവിലങ്ങിടപ്പെട്ട് കൂച്ചുവിലങ്ങ ഇട്ടതുകൊണ്ട് മാത്രമാണല്ലോ അത് പിന്നെ ഈ ആളുകൾക്ക് അത് ഹറാമായത്, പ്രശ്നമായത് എന്നൊക്കെ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ വിഷയങ്ങൾ. ഞാൻ ആ ഭാഗം ഒരു ആമുഖം എന്നുള്ള നിലക്ക് സൂചിപ്പിക്കുക. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്ത് നിർവഹിക്കുന്നുണ്ടെങ്കിലും ആ നിർവഹണം അത് ഉള്ളറിഞ്ഞുകൊണ്ട് അതിൻ്റെ അകക്കാമ്പിനെ നുകർന്നുകൊണ്ട് അത് നിർവഹിക്കണം. വസ്ത്രം എന്ന് പറയുന്നത് അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അലങ്കാരമായി, ഒരു സേഫ്റ്റിയായി ഒക്കെ കടന്നു വരേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഖുർആൻ പറഞ്ഞത്. ഞാനൊരു പ്രഭാഷണത്തിന്റെ രൂപത്തിലല്ല അത് പറയണത്, മറിച്ച് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് സൂറ അൽ ഹുജുറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മര്യാദകളൊക്കെ പറയുന്നു. അതേപോലെ സൂറ അൽ അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രത്തെ പറ്റി ഡയറക്റ്റ് ആയിട്ട് പറയുന്നത് ദാലിക അദ്നാ അയ്യു അറഫ്ന ഫലാ യുഅ്ദൈൻ. തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ് പ്രവാചക പത്നിമാരോട്, അവിടുത്തെ പിന്നെ പെൺകുട്ടികളോട്, മുഅ്മിനാത്തുകളായ മുഴുവൻ സ്ത്രീജനങ്ങളോടും ജലാബീബ് സൂക്ഷിക്കാൻ പറഞ്ഞതിന്റെ ഉദ്ദേശ ശുദ്ധി പറയാണ്. അതിന്റെ അകക്കാമ്പ് നമുക്കിങ്ങനെ വിവരിച്ചു തരുമ്പോൾ പറയാണ്, അതവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അവർ ശല്യം ചെയ്യപ്പെടാൻ പാടില്ല.
ഇത് റൂട്ട് മാറിപ്പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. അത് കോടികൾ പ്രതിഫലം വാങ്ങുന്ന മേഖലയിൽ പോലും ഇക്വാലിറ്റിയുടെ പേര് പറഞ്ഞ് ഒക്കെ വലിയ